Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബൊഗൈൻവില്ല പ്ലാന്റ്സിനെ കുറിച്ചാണ്. കണ്ട, ഇതുപോലെ നിറഞ്ഞ് പൂക്കളിടാൻ നമ്മൾ എന്തൊക്കെയാണ് വളങ്ങൾ കൊടുക്കേണ്ടത്, ഏതൊക്കെ രീതിയിൽ നമ്മൾ ചെടിയെ കെയർ ചെയ്താലാണ് ഇതുപോലെ പൂക്കളുണ്ടാവുന്നതെന്ന്. ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ടുകളിൽ മുഴുവനും പൂക്കളാണേ. ഒരു ഇല കുറവാണ് കണ്ടോ. അപ്പം അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്തത്, ഏത് വളമാണ് കൊടുത്തത് എന്നൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ വേനലിൽ നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സൊക്കെ നന്നായിട്ട് പൂവിട്ട് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ നമുക്ക് മഴ കൂടുതലും ചൂട് വെയിൽ കുറവുമായിരുന്നത് കൊണ്ടാണ് നമ്മുടെ ചെടികളൊക്കെ താമസിച്ചാണ് പൂവിട്ടിരിക്കുന്നത്. എൻ്റെ പല ചെടികളും ബൊഗൈൻവില്ലയൊക്കെ പൂവിട്ട് തുടങ്ങിയതേ ഉള്ളേ. കണ്ടോ, ഇതുപോലെ കണ്ടോ, നിന്ന് നോക്കി എന്ത് ഭംഗിയായിരിക്കുന്നത് നോക്കി. ഇതുപോലെ കൊല്ലയായിട്ടാണ് ഇതിലൊക്കെ പൂവുണ്ടായി നിൽക്കുന്നത്. അതും കുറേ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ചയായി ഇതുപോലെ പൂ ഉണ്ടായി നിൽക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇതിനിടയ്ക്കൊരു മഴ പെയ്തു, പക്ഷേ അത് പൊഴിഞ്ഞു പോയില്ല. ഈ ചെടി ഞാൻ പ്രൂൺ ചെയ്യാതെ ഇതിനെ ഞാനൊരു കുട പോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നീട്ടി വളർത്തിയതാണേ. അപ്പോൾ ദാ തണ്ടുകളിലൊക്കെ പൂവായി. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് സ്ട്രോങ് ആയിട്ട് അതിനെ ഒന്ന് മണ്ടയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുട പോലെ ആക്കി നിർത്താം എന്ന് വിചാരിച്ചിട്ടാണേ. കണ്ടോ ഇതിൻ്റെ നിൽപ്പ് കണ്ടില്ലേ, ഞാൻ കാണിക്കാം കണ്ടോ. അപ്പോൾ അതിൻ്റെ ചുവട്ടിലെ തണ്ടിൽ വരെയും പൂവായി കണ്ടോ. നല്ല ഭംഗിയുള്ള കളറല്ലേ. ഇതിൻ്റെ ചുവട്ടിൽ കണ്ടോ, ചുവട്ടിലെ ചെറിയ കമ്പിൽ വല്ലതും പൂ നിൽക്കുന്ന കണ്ടോ, കാണാമല്ലോ. അപ്പോൾ ഇത്രയാണ് ഇതിങ്ങനെ ഹൈറ്റിൽ പോയേക്കുന്നത്. ഇത് ഞാൻ കട്ട് ചെയ്യാതെ നിർത്തിയതാണേ. ഞാൻ ഈ ഒരു സൈഡിൽ നിന്നുകൊണ്ട്, ഇത് ഇച്ചിരി ഹൈറ്റിലാണേ, ഇവിടെ നിന്നുകൊണ്ട് എൻ്റെ ചെടികളുടെ ഒരു കാഴ്ച ഞാൻ നിങ്ങളെ, പൂക്കളുടെ ഒരു കാഴ്ച ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടോ, ഇപ്പം ഇവിടെ ഞാൻ ഹൈറ്റിലാണ് നിൽക്കുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ബൊഗൈൻവില്ല കുറേയുണ്ട്. കുറച്ചൊക്കെ പൂവായി തുടങ്ങിയതേ ഉള്ളേ. ഒന്നാമതായിട്ട് നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സിനെ നല്ല വെയിൽ, തീ പൊരിയുന്ന വെയിലത്ത് തന്നെ കൊണ്ടുവയ്ക്കണം. എന്നാലേ ഇതുപോലെ പൂവിടത്തുള്ളൂ. നമ്മൾ ഏതൊക്കെ വളങ്ങൾ കൊടുത്താലും വെയിലില്ലെങ്കിൽ പൂവിടത്തില്ല. അപ്പം നല്ല വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് വേണം നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കാനേ. നമ്മുടെ ചെടികൾക്കൊക്കെ ആണെങ്കിൽ പൂക്കൾ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, അതിൻ്റെ ഇലകളൊക്കെ കുറച്ചൊന്ന് നുള്ളി കൊടുക്കണേ. കുറച്ച് കുറച്ച് ഇലകളൊക്കെ ഒന്ന് നുള്ളി കൊടുക്കുമ്പോൾ തന്നെ പൂവാവുമേ. ഇതുപോലെ ഇലകളൊക്കെ ഒന്ന് നുള്ളി നുള്ളി കൊടുക്കുക. ഇതിലൊക്കെ ആണെങ്കിലും പൂവാവുന്നുണ്ട്. അപ്പം അതുപോലെ പൂവിടാത്ത ചെടികളൊക്കെ ആണെങ്കിലും നമ്മൾ നോക്കണം. അപ്പം ഇല അങ്ങ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ശക്തിപ്പെട്ട ഇലകൾ വന്നു കഴിഞ്ഞാൽ പൂക്കൾ കുറയും. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഇലകളൊന്ന് നുള്ളി നുള്ളി കൊടുക്കണേ. ഇതിലൊക്കെ നിറച്ച് ഇപ്പം പൂവായിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ? അപ്പോൾ ഈ ഇലകൾ ഇതുപോലെ മൂത്ത ഇലകളൊക്കെ അങ്ങ് നുള്ളി നുള്ളി കൊടുക്കുക. അപ്പോൾ തണ്ടിനെ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങ് നിർത്തുക. അപ്പം അതിൽ നിറയെ പൂവാവും. എന്നിട്ട് പിന്നെ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. കണ്ടോ, ഈ ചെടികളെ കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു കാണാൻ. കണ്ടോ, കൊലയായിട്ട് പൂവായിട്ടുണ്ട്. ഈ ഒരു ചെടിയിൽ കണ്ടോ രണ്ട് കളറിലെ പൂവാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലകൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ നമ്മൾ ആ ഇലകളങ്ങ് നുള്ളി നുള്ളി കൊടുക്കുക. ഇത് ചെറിയ തൈയാണേ. കണ്ടോ, ഈ ഒരു കളറിലെ പൂവുണ്ടോ. നമ്മൾ ഇതിനെ ചുവടൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. വൃത്തിയാക്കി കൊടുത്തിട്ട് നമ്മൾ ഈ പൂക്കളുള്ള സമയത്ത് നമ്മൾ വെള്ളം എല്ലാ ദിവസവും നമ്മൾ ഒരു നേരം വെള്ളം നനച്ചു കൊടുക്കണം. അതൊത്തിരി വെള്ളം കൂടിപ്പോവരുത്. വെള്ളം കൂടാതെ നമുക്ക് അതിന് വേണ്ടതായ വെള്ളം മാത്രം, ഒരു ചെറിയ ചട്ടിയിലാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരു അര ലിറ്റർ വെള്ളമൊക്കെ ഒഴിക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ വെള്ളം നമ്മൾ കൂടുതലായി പോവരുത്. അത് എല്ലാ ദിവസവും നമ്മൾ ഈ ഭയങ്കര ചൂടായതുകൊണ്ട് ചൂട് നന്നായിട്ട് കിട്ടുന്നുണ്ടല്ലോ ഇപ്പോൾ ചെടികൾക്ക്. അപ്പം മഴ സമയമാണെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം നോക്കുകയേ വേണ്ട അങ്ങോട്ട്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, എൻ്റെ ചെടികളെല്ലാം പൂക്കൾ നിൽക്കുന്നുണ്ടല്ലേ, പൂക്കളുടെ ഒരു കണ്ടോ കണ്ടോ എൻ്റെ ബൊഗൈൻവില്ലയെല്ലാം പൂ ആയപ്പോഴത്തേക്ക് കണ്ടോ വാകയൊക്കെ പുറകിലായി കണ്ടോ. ഹാങ്ങിങ് ബൊഗൈൻവില്ല കണ്ടോ, നമ്മളന്ന് ചെയ്ത കണ്ടോ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ പൂവായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഈ സമയത്ത് നമ്മൾ എല്ലാ ദിവസവും ഉണ്ടല്ലോ ബൊഗൈൻവില്ല പ്ലാന്റ്സിനെ ഒന്നും നനച്ച് കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ ഈ പൂക്കളെ അങ്ങനെ പൊഴിഞ്ഞു പോകും. അപ്പോൾ ചെടി അങ്ങ് വാടി, ഇലകളെല്ലാം അങ്ങ് വാടി തളർന്ന് പൂക്കൾ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. ഈ ചൂട്, നല്ല ചൂടുള്ള ദിവസങ്ങളിലെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ കൊടുക്കേണ്ടതായ ഫെർട്ടിലൈസർ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾക്ക് ഈ പൊട്ടാസ്യം ധാരാളം അടങ്ങിയ വളങ്ങളാണ് നമ്മൾ ഈ സമയത്ത് കൊടുക്കേണ്ടത്. ഇപ്പം നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുത്തിട്ട് കാര്യമില്ല, ഇപ്പോൾ പൂടേണ്ട സമയങ്ങളാണല്ലോ. അപ്പം നമ്മൾ കൂടുതലും അങ്ങനെ കൊടുക്കുക. പിന്നെ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഇപ്പോൾ കൊടുക്കാതിരിക്കുന്നേ നല്ല, ഒത്തിരി അങ്ങനെ കൊടുക്കാതെ വല്ലപ്പോഴൊക്കെ കൊടുക്കാം, മാസത്തിലൊന്ന് 2 മാസം കൂടുമ്പോഴൊക്കെ അങ്ങനെയൊക്കെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒന്നൊക്കെ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ജൈവ വളങ്ങളാണ്. നല്ല ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സിന് നമുക്കറിയാം ഈ ചൂടത്തൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഒരു തണുപ്പ് കിട്ടുമ്പോൾ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് ഉഷാറാവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാമോ, ഞാൻ ചെയ്യുന്നതാണ്, ഈ ബനാനയുടെ ഏത്തക്കയുടെയൊക്കെ തൊലിയുണ്ടല്ലോ, അതുപോലെ ചെറിയ ചെറുപഴത്തിൻ്റെ തൊലി, ഇതൊന്നും ഞാൻ കളയാറില്ല. അപ്പോൾ നമ്മളതെല്ലാം കഞ്ഞിയുടെ വെള്ളത്തിലോ അങ്ങനെ ഇട്ട് വെച്ച് അതിനെ നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. നന്നായിട്ട് അടുപ്പിൽ വെച്ച് ബോയിൽ ചെയ്യണം. ഇത് ഞാൻ കാണിക്കാം.
ഇത് നമ്മൾ ഏത്തക്കയുടെ ചെറുപഴത്തിൻ്റെ തൊലി, അതുപോലെ തന്നെ ചെറിയ പഴം നമ്മൾ കേടാകാറായ പഴങ്ങളുണ്ടല്ലോ, അതും കൂടെ ഞെരടി അതിനകത്തോട്ട് അങ്ങ് ഇടണം. നമ്മൾ തൊലി മാത്രമല്ല, ചെറിയ പഴം കൂടെ ഉണ്ട്. അത് നമ്മൾ സാധാരണ എടുത്ത് കളയുകയല്ലേ പതിവ്. അപ്പം കേടാകാറായ പഴങ്ങളും കൂടെ അതിനകത്തോട്ട് ഞെരടി ഞാൻ ഇട്ടേക്കുവാണ്. കഞ്ഞിവെള്ളത്തിലിടാം, അല്ലെങ്കിൽ പച്ചവെള്ളത്തിലിടാമേ. അങ്ങനെ ചെയ്തേക്കുവാണേ. അത് തിളപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ശർക്കര ഉണ്ടയുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലൊരു അത്രയും കൂടെ വേണേലും ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് അത് തിളച്ചിട്ട് നന്നായിട്ട് ആറിയതിന് ശേഷം ഡൈലൂട്ട് ചെയ്ത് നമുക്ക് ചെടികൾക്ക് കൊടുക്കാം.
ആ തിളപ്പിച്ച ആ മിശ്രിതത്തിലോട്ട് നമ്മൾ രണ്ടിരട്ടി വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ അതിലിപ്പോൾ ഒരു അര ലിറ്റർ എടുക്കുവാണെങ്കിൽ അതിലേക്ക് അതിൻ്റെ രണ്ടിരട്ടിയും കൂടെ ചേർത്ത് വേണം നമ്മൾ ഡൈലൂട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. ഇതുപോലെ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഉണങ്ങി കിടക്കുകയൊക്കെ ആണെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ മിശ്രിതം നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. അത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കൊടുക്കാം. മറ്റേ നമ്മൾ കെമിക്കൽ കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികൾക്ക് വളരെ ചൂടാണേ. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് നമ്മൾ അത് ആ സമയത്ത് നമ്മൾ ഡെയിലി വെള്ളം കൊടുത്തോണ്ടിരിക്കണം. അഥവാ വെള്ളം ഒരു ദിവസം കൊടുത്തില്ലെങ്കിൽ ആ ചൂട് കൊണ്ട് നമ്മുടെ ചെടി ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു വളമെന്ന് പറയുന്നത് കഞ്ഞിവെള്ളത്തിലും കൂടെ ആയതുകൊണ്ട് പൊട്ടാസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട്, അതുപോലെ ശർക്കര അത് നല്ലപോലെ പൂക്കളിടാൻ വേണ്ടി പിന്നെ നല്ലതാണേ. അപ്പം അതും കൂടെ ചേർക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. അപ്പം ഇത് കണ്ടില്ലേ, ഇത് പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. മറ്റേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കെമിക്കലായിട്ടുള്ളത് കൊടുക്കാം. അത് മാസത്തിലൊന്നോ അങ്ങനെയൊക്കെ കൊടുക്കുക. അപ്പം നമ്മുടെ ചെടികൾ കെമിക്കൽ കൊടുക്കുമ്പോൾ അതിൻ്റെ ആയുസ് കുറയും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ ചൂടായതുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് അത് ചൂടായതുകൊണ്ട് കൂടുതലും നമ്മൾ ഈ ചൂട് സമയത്ത് നമ്മൾ കൂടുതലും ഇതുപോലെ ഓർഗാനിക്കായിട്ടുള്ള ജൈവ വളങ്ങൾ കൊടുത്താൽ വളരെ നല്ലതാണ്. ഇതുപോലെ ഇലയില്ലാത്തതുപോലെ പൂക്കൾ ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ദിനം ആശംസിക്കുന്നു. Okay, thank you.